Hello guys, welcome back to Lighten To Lighten. It's me Baby Rahana. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് പെട്ടെന്നൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അർജൻറ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ പോയിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പകുതി വെള്ളം വെച്ച് എൻ്റെ വീൽ ചെയറിൽ ചാർജ് തീർന്നു പോയിട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചാർജ് ചെയ്യാൻ സ്ഥലമുണ്ടോ എന്ന് തിരയാണ്. അവിടെ ഒന്നും ചാർജ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ നല്ല രാവിലെയാണ് കേട്ടോ ഇറങ്ങിയത്. അതുകൊണ്ട് അത്രയും നേരം നല്ല വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ചൂടുകാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ വന്ന കാര്യം ചെയ്യാനായിട്ട് എൻ്റെ അനിയത്തി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എൻ്റെ വീൽ ചെയറിൽ ചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി. അങ്ങനെ നമ്മൾക്ക് അവർ സൗകര്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചാർജ് ആവാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ നമ്മളൊരു സിപ്പപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വർക്കിന് തെർമോക്കോൾ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂട് സഹിക്കാൻ പറ്റാതെ നമ്മളൊരു ചെറിയ ഫ്രൂട്ടിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും ദാഹം ചൂടും മാറാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു 1.5 മണിക്കൂറിൻ്റെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ പോയി ഒരു കടയിൽ കയറി അവിടുന്ന് നമ്മൾ അവൽ മിൽക്ക് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു അവൽ മിൽക്ക് കുടിക്കാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ കടയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കയറിയത്. അവിടെ നല്ല ടേസ്റ്റായിരുന്നു അവൽ മിൽക്ക് കുടിച്ചപ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം അവിടെ നിന്ന് തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂടിനും ദാഹത്തിനും വെറുത്തായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സംഭവം ഉണ്ടായി ഗൈസ്. ആ കടയിലെ ആൾ പൈസ വാങ്ങിയില്ല കേട്ടോ. നമ്മൾ ഒരുപാട് നിർബന്ധിച്ച് കൊടുത്തു, പക്ഷേ നമ്മളടുത്തുനിന്ന് പൈസ വാങ്ങിയില്ല കേട്ടോ. ഏതായാലും അയാളെ ജോലിയിൽ ബർക്കത്തുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോന്നിട്ടുണ്ട്. തിരിച്ചു പോരാനായപ്പോഴത്തേന് ഏകദേശം നല്ല വെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും വൈകുമെന്ന് വിചാരിച്ചിരുന്നില്ല. അവിടെ ചാർജ് ചെയ്യാൻ നിന്നതാണ് സീനായത് കേട്ടോ. ഞങ്ങളത്രയും ഒന്നും വൈകുമെന്ന് വിചാരിച്ചിരുന്നില്ല. പെട്ടെന്ന് പോരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും വിചാരിച്ച പോലെ നടന്നില്ല കേട്ടോ. അങ്ങനെ പോരുന്ന വഴിക്കാണ് ഞങ്ങളൊരു കാഴ്ച കണ്ടത് കേട്ടോ. ഒരു റോഡ് സൈഡിൽ നിറച്ച് അമ്പായങ്ങ വീണ് കിടക്കണത് കണ്ടു കേട്ടോ. അപ്പം എൻ്റെ അനിയത്തി പൊറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നല്ലതൊന്നും കിട്ടിയില്ല കേട്ടോ അവിടുന്ന്. അവിടം കൊണ്ടൊന്നും നമ്മുടെ ദാഹം ശമിക്കാത്തത് കൊണ്ട് നമ്മൾ ഒരു ഫ്രൂട്ടിയും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തെയും അനിയനും വേണ്ടിയിട്ട് നമ്മൾ ലേസും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.